മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയും പോലെ വെള്ളിത്തിരയിൽ കാണുന്ന ജീവിതങ്ങളല്ല പലപ്പോഴും യഥാർത്ഥ ജീവിതം. സിനിമയിൽ നമ്മൾ ആരാധിക്കുന്ന താരങ്ങൾ ജീവിതത്തിൽ നമ്മെ ഞെട്ടിച്ചേക്കാവുന്ന ചില കഥാപാത്രങ്ങളായി മാറിയെന്ന് വന്നേക്കാം. അത്തരമൊരു കഥയാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് പുറത്തു വരുന്നത്. പ്രശസ്ത തമിഴ് മലയാള നടി ലക്ഷ്മി മേനോൻ ഒരു ക്രിമിനൽ സംഘത്തോടൊപ്പം നടത്തിയ അക്രമവും അതിനെ തുടർന്നുണ്ടായ നിയമ പോരാട്ടങ്ങളുമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. ഈ കേസിലെ നിർണായക വിവരങ്ങൾ നമ്മളെ ശരിക്കും അമ്പരിപ്പിക്കും. സംഭവം തുടങ്ങുന്നത് കൊച്ചിയിലെ ഒരു ബാറിലാണ്. I T ജീവനക്കാരനായ അലിയാർ ഷാ സലീമും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഈ ബാറിൽ വെച്ച് നടിയും കൂട്ടുകാരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു. തായ്ലൻഡ് സ്വദേശിനി ഉൾപ്പെടെയുള്ള അലിയാർ ഷായുടെ സംഘം ലക്ഷ്മി മേനോനോട് മോശമായി സംസാരിച്ചു എന്നാണ് ആരോപണങ്ങൾ പറയുന്നത്. ഈ തർക്കം ബാറിനുള്ളിൽ നിന്ന് പുറത്തേക്ക് നീണ്ടു. ബാറിൽ നിന്ന് അലിയാർ ഷായും സംഘവും കാറിൽ കയറി പോയതിന് പിന്നാലെ ലക്ഷ്മി മേനോനും അവരുടെ സുഹൃത്തുക്കളും ഇവരെ പിന്തുടർന്നു. തുടർന്ന് എറണാകുളം നോർത്ത് പാലത്തിന് സമീപത്ത് വെച്ച് ലക്ഷ്മി മേനോന്റെ കാർ അലിയാർഷയുടെ കാറിന് കുറുകെയിട്ടു. പിന്നീട് കണ്ടത് എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു ദൃശ്യമായിരുന്നു. നടിയും സുഹൃത്തുക്കളും ചേർന്ന് യുവാവിനെ കാറിൽ നിന്ന് വലിച്ചിറക്കി മറ്റൊരു കാറിൽ കയറ്റി കൊണ്ടുപോയി. പോകുന്ന വഴിക്ക് ക്രൂരമായി മർദ്ദിക്കുകയും പിന്നീട് പറവൂർ കവലയിൽ ഇറക്കി വിടുകയും ചെയ്തു. പിന്നീടാണ് ഈ സംഭവം വലിയൊരു കേസായി മാറുന്നത്. അലിയാർ ഷാ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതോടെ പോലീസ് അന്വേഷണം തുടങ്ങി. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മിഥുൻ, അനീഷ്, സോന എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ പ്രതികളെ ചോദ്യം ചെയ്തപ്പോഴാണ് സിനിമയെ വെല്ലുന്ന ഒരു കഥയുടെ ചുരുളഴിയുന്നത്. അവർ നൽകിയ വിവരമനുസരിച്ച് ഈ അക്രമ സംഘത്തിൽ മറ്റൊരു സ്ത്രീ കൂടി ഉണ്ടായിരുന്നു. അലിയാർ ഷാ പോലീസിന് നൽകിയ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ആ സ്ത്രീ മറ്റാരുമായിരുന്നില്ല, നടി ലക്ഷ്മി മേനോൻ തന്നെയായിരുന്നു. പോലീസ് കേസെടുത്തതോടെ നടി ലക്ഷ്മി മേനോൻ ഒളിവിൽ പോയതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഓണാവധിക്ക് മുമ്പ് തന്നെ നടി അതിവേഗം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്നും പരാതിക്കാരനായ I T ജീവനക്കാരൻ കെട്ടിച്ചമച്ച കഥകളാണ് പോലീസിനോട് പറഞ്ഞതുമെന്നാണ് ലക്ഷ്മി മേനോൻ ഹർജിയിൽ വാദിച്ചത്. ബാറിൽ വെച്ച് യുവാവ് തന്നെയും സുഹൃത്തുക്കളെയും ലൈംഗികമായി അധിക്ഷേപിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. തുടർന്നാണ് വാക്കുതർക്കം ഉണ്ടായത്. പിന്നീട് യുവാവ് തങ്ങളെ പിന്തുടർന്നുവെന്നും നടി ആരോപിക്കുന്നു. ഈ കേസിൽ ഹൈക്കോടതി നടിയുടെ അറസ്റ്റ് തടഞ്ഞത് ലക്ഷ്മി മേനോന് വലിയ ആശ്വാസമായി. ഹർജിയിൽ ഓണാവധിക്ക് ശേഷം വിശദമായ വാദം കേൾക്കും. അതേസമയം പ്രതികളെ രക്ഷിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് ചില നീക്കങ്ങൾ ഉണ്ടായി എന്ന ആരോപണവും ശക്തമാണ്. ലക്ഷ്മി മേനോന്റെ കൂടെ അറസ്റ്റിലായ സോന നൽകിയ പരാതിയിൽ അലിയാർ ഷാ ബിയർ കുപ്പി കൊണ്ട് തന്നെ ആക്രമിച്ചെന്ന് കാട്ടി പോലീസ് ഒരു എൻകൗണ്ടർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ ചില ഉന്നതതല ഇടപെടലുകൾ ഉണ്ടായി എന്ന സംശയവും നിലനിൽക്കുന്നു. ലക്ഷ്മി മേനോടൊപ്പം അറസ്റ്റായ മിഥുൻ മേനോൻ അത്ര നിസാരക്കാരനല്ല. പോലീസ് ചമഞ്ഞ് സ്വർണ്ണ വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയി ഇരുപത്തിനാല് ഗ്രാം സ്വർണം കവർന്ന കേസിലെ പ്രതിയാണ് ഇയാൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഈ കേസിൽ തൃശൂരിലെ സ്വർണ്ണാഭരണ നിർമ്മാണശാലയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന വ്യാപാരിയെ കാറിൽ കയറ്റി മർദ്ദിച്ച് അവശനാക്കിയ ശേഷം സ്വർണം കവർന്ന് വഴിയിൽ ഇറക്കിവിട്ട കേസിലെ പ്രതിയാണ് മിഥുൻ. ഇയാളുടെ കൂട്ടുകാരിയാണ് അത്രേ ലക്ഷ്മി. ഇയാളെ കൂടാതെ അനീഷ് എന്ന മറ്റൊരു പ്രതിക്കാരിയും ക്രിമിനൽ കേസുകളിൽ നിലവിലുണ്ട്. ഒരു നടിക്ക് കൊടും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളുമായി എന്ത് സൗഹൃദമാണ് ഉള്ളതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ലക്ഷ്മി മേനോന്റെ സിനിമാ ജീവിതം തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള അവാർഡ് വരെ നേടി ഹിറ്റുകളിൽ അഭിനയിച്ച് തിളങ്ങിയ ഒരു നടിയുടെ ജീവിതമാണ്. ഈ സംഭവത്തോടെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് നടി. യഥാർത്ഥത്തിൽ ഈ കേസിൽ ദുരൂഹതകൾ ഇപ്പോഴും തുടരുകയാണ്. ലക്ഷ്മി മേനോന് ഈ കേസുമായി എന്ത് ബന്ധമാണുള്ളത്? ഒരു നടിക്ക് ഇത്തരം ആളുകളുമായി എന്ത് ബന്ധമാണുള്ളത്? കോടതിയുടെ വിശദമായ വാദം കേൾക്കലിൽ ഇതെല്ലാം വ്യക്തമാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.